Hi all, welcome back to our channel. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും, നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അറിയിക്കുകയാണ്. എല്ലാവരും ഇപ്പോൾ ഓണത്തിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നമ്മളിന്ന് ഓണം റിലേറ്റ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഒരു ഹോം ടൂറുമായിട്ട് വന്നിട്ടുള്ളത്. പതിനൊന്ന് സെന്റിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് ചെയ്തിട്ടുള്ളത്. ഇത് കൊല്ലം ജില്ലയിലെ പത്തനാപുരത്താണ്. കമൽജിത്ത് ദർശന ദമ്പതികളുടെ വീടാണ്. നല്ല ഭംഗിയുള്ളൊരു എക്സ്റ്റീരിയറും അതിലും ഭംഗിയുള്ളൊരു എലഗൻ്റ് ആയിട്ടുള്ള ഇൻറ്റീരിയറുമാണ് ഈ ഒരു വീടിന് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ എലിവേഷൻ, പ്ലാൻ, consultation, ഇൻറ്റീരിയർ എല്ലാം ചെയ്തിരിക്കുന്നത് Grey brick designers ആണ്. അപ്പോൾ നമുക്ക് നേരെ കാഴ്ചകളിലോട്ട് പോകാം.
അതുപോലെ ഈ ഒരു വീടിൻ്റെ Construction ചെയ്തിരിക്കുന്നത് മിസ്റ്റർ Shajahan ആണ്. രണ്ട് സൈഡിൽ നിന്നും വ്യൂ വരുന്ന രീതിയിലാണ് വീടിൻ്റെ എലിവേഷൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിൽ നിന്നാണ് കേട്ടോ നമ്മൾ സിറ്റ് ഔട്ടിലോട്ട് കയറുന്നത്. ഫ്രണ്ടിലെ വിൻഡോസും ഡോസും ഒക്കെ തന്നെ ടീക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കേട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഡബിൾ ഡോറാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കുള്ളിലെ കാഴ്ചകൾ കാണാം.
നല്ലൊരു ടി വി യൂണിറ്റ് ആണ് കേട്ടോ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് H D H M R ആണ്. നമ്മൾ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടുത്തെ ഓണേഴ്സിന് ഇഷ്ടമുള്ളൊരു കളറിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു. ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വന്നുകൊണ്ട് തന്നെ ഈ ഒരു വാൾ ഫുൾ നല്ല രീതിയിലൊരു ഗ്രീൻ ബ്ലാക്ക് വുഡ് കോമ്പിനേഷനൊക്കെ കൊടുത്തുകൊണ്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ വെനീറിൻ്റെ ലാമിനേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ മുകളിലൊക്കെ ജിപ്സം വർക്കിൽ പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിരിക്കുന്നു. പിന്നെ അടുത്ത ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ളൊരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ മുകളിൽ ചെയ്തിരിക്കുന്നത് ഓടും സ്ക്വയർ ട്യൂബ്സും ആണ്. ഇവിടെ ആദ്യം ഒരു ഫൗണ്ടെയിൻ ആയിരുന്നു കേട്ടോ ഇവിടുത്തെ ഓണേഴ്സ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ അവർ സ്ഥിരം നാട്ടിലില്ലാത്ത ആൾക്കാരായതുകൊണ്ട് തന്നെ ആ ഒരു പ്ലാൻ മാറ്റിയിട്ടാണ് ഈ ഒരു ഐഡിയ ചെയ്തത്. ഈ ഒരു ബുദ്ധ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ചെയ്തിരിക്കുന്നതാണ്. ബാക്കിൽ നമ്മുടെ ചെങ്കലിൻ്റെ ആ ഒരു ഫിനിഷ് വരുന്ന ക്ലാഡിങ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ടത് പോളിഷ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇവിടെ മുകളിലായിട്ട് ഇങ്ങനെ സി എൻ സിയുടെ കട്ടിങ് വർക്ക് ചെയ്തിരിക്കുകയാണ് മെറ്റലിൽ. നല്ലൊരു നല്ലൊരു പോർഷനാണ് കേട്ടോ. നല്ലൊരു ആംബിയൻസ് നൽകുന്നുണ്ട്. ഓണം പ്രമാണിച്ച് നല്ല ഭംഗിയുള്ളൊരു അത്തപ്പൂക്കളാണ് ഇവിടെ എല്ലാവരും കൂടെ ചേർന്ന് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇപ്രാവശ്യത്തെ നിങ്ങളുടെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു? ഈ ഒരു അത്തപ്പൂക്കൾ നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ? നിങ്ങളുടെ കമൻസ് എന്താണെന്ന് അറിയിക്കണേ.
ഇവിടെ ഒരു സിമ്പിൾ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു ഹോൾ, ഒറ്റ ഹോളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ ഒരു ഹോളും ഡൈനിങ്ങും തമ്മിൽ ഒരു പാർട്ടീഷൻ വരാൻ വേണ്ടി ഒരു സിമ്പിൾ യൂണിറ്റ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
നമ്മുടെ ഈ ഒരു സ്റ്റെപ്സിൻ്റെ താഴെയുള്ള പോർഷനും നല്ല ഭംഗിയായിട്ട് തന്നെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാർട്ടീഷൻ കണ്ടില്ലേ, ഇത് നല്ല കുറഞ്ഞ ചിലവിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു പാർട്ടീഷൻ ഐഡിയ ആണ്. ഈ ഭാഗത്തായിട്ട് നല്ലതായി ഇങ്ങനെ വിൻഡോസ് വരുന്നുണ്ട്. ഈ ഒരു പോർഷനിലാണ് കേട്ടോ ഇവിടുത്തെ പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രെയർ റൂമാണ്, ചെറിയൊരു പ്രെയർ റൂമാണ്, പക്ഷെ നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഓം എന്നുള്ളത് C N C cutting work ചെയ്തിട്ട് ബാക്കിൽ ലൈറ്റൊക്കെ കൊടുത്തപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വരുന്നത് ഡൈനിങ് പോർഷനിലോട്ടാണ്.
നല്ലൊരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വരുന്നത് ദാ നല്ലൊരു പാഷ്യോലോട്ടാണ്. സ്ലൈഡിങ് ഗ്ലാസ് ഡോസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിനുള്ളിലായിട്ടാണ് കേട്ടോ നമ്മുടെ വാഷ് യൂണിറ്റ് വരുന്നത്. നല്ലൊരു വാഷ് ബേസിനും നല്ലൊരു യൂണിറ്റും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ പ്ലാന്റ്സ് കൊടുത്തിരിക്കുന്നു. ഇവിടെയും ഒരു ബുദ്ധ സ്റ്റാച്ചു വരുന്നുണ്ട്. ഇതൊക്കെ തന്നെ സ്ക്വയർ ട്യൂബ്സിലാണ് ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ലാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റൂമിൽ നിന്നും നമുക്ക് ഈ വിഷൻ വരുന്ന രീതിയിൽ ഇവിടെയും വിൻഡോസ് കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ ഇവിടെ രാത്രി വരെ, ഏകദേശം സന്ധ്യ വരെ ലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ വീടിന് ഫുൾ നല്ല പ്രകാശമായിരിക്കും എന്നുള്ളതാണ്. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ കിച്ചണിലേക്കാണ്. ഒരു ഓപ്പൺ കിച്ചണാണ്. എന്നാലും നമുക്ക് വീട്ടിലോട്ട് ഒരാൾ വരുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് ഈ ഒരു kitchen കാണാൻ പറ്റത്തില്ല. ആ ഒരു രീതിയിലാണ് kitchen സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഒരു കുഞ്ഞ് ഇത് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ആയിട്ടല്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു കൗണ്ടർ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിരിക്കുന്നു. പിന്നെ നല്ലൊരു kitchen സെറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെയും ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്.
നല്ലൊരു അക്രിലിക് കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ ഒരു വർക്കിംഗ് kitchen കൂടി വരുന്നുണ്ട്. ലെവൻ ടെൻ ആണ് കേട്ടോ ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടൊരു ക്രോക്കറി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇവിടുത്തെ വർക്കിംഗ് kitchen.
നമ്മുടെ ക്രോക്കറി യൂണിറ്റ്സും ടാൻഡം ബോക്സസും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള ടാൻഡം ബോക്സ് ആണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് വരുന്നുണ്ട്. കണ്ടോ, വലിയ ബോക്സുകളാണ് കേട്ടോ. മതി.
അപ്പോൾ ഇനി നമുക്കിവിടുത്തെ ബെഡ്റൂംസ് കാണാം. ഇവിടെ താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ഫോർട്ടീൻ ട്വൽവ് ആണ് കേട്ടോ ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ ഈ ഒരു റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാൾപേപ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വാർഡ്രോബ്സും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈയിൽ ലാമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ബെഡിൻ്റെ ആ ഹെഡ് ബോർഡിൽ കുഷ്യൻസും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നു. ഫ്ലോറിൽ ടൈൽ സെലക്ഷനും വളരെ ഭംഗിയായിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ബാത്റൂം. ഇനി ഇതാണ് താഴത്തെ സെക്കൻഡ് ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂമും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത് തേർട്ടീൻ ട്വൽവ് ആണ്. സൈഡിലൊരു ബേ വിൻഡോ കൊടുത്തിരിക്കുന്നു. നല്ലൊരു കളർ കോമ്പിനേഷനാണ് ഇവിടെയും കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലൈഡിങ് വാർഡ്രോബാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഒരു ഡ്രസ്സിങ് ഏരിയ കൂടി വരുന്നുണ്ട്. ഇനി ഈ റൂമിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ റൂമിലോട്ട് മറ്റൊരു വിൻഡോ ഉണ്ട്. ആ വിൻഡോ ഓപ്പൺ ചെയ്തിട്ടാൽ നേരെ വ്യൂ പോകുന്നത് നമ്മുടെ ആ ഒരു ഭാഗത്തെ പാഷ്യോയിലോട്ടാണ്. ഇനി നമുക്ക് മുകളിലെ കാഴ്ചകൾ കാണാം. സ്റ്റെപ്സിൽ യൂസ് ചെയ്തിരിക്കുന്ന വുഡ് തന്നെയാണ്. ഹാൻഡ് റെയിൽസിൽ സ്ക്വയർ ട്യൂബ്സും വുഡും തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു വലിയ ഹാളുണ്ട്. പിന്നെ ഒരു ബെഡ്റൂമാണ് കേട്ടോ മുകളിലുള്ളത്. പിന്നെ ബാൽക്കണി ഏരിയ, ടെറസ് ഏരിയ ഒക്കെയാണ് വരുന്നത്. ഇവിടെ ദാ ഇങ്ങനൊരു സീറ്റിംഗ് സ്പേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് നമ്മൾ നോക്കുന്നത് ആ ഒരു ഡബിൾ ഹൈറ്റ് പോർഷനാണ്. ഇവിടെ നല്ലൊരു ഭംഗിയായിട്ടുണ്ട് കേട്ടോ ഒരു സീറ്റിംഗ് സ്പേസ് ചെയ്ത്. കാരണം ഇവിടെ ഇരിക്കുന്ന ഇരിക്കാൻ നല്ല രസമാണ്. താഴോട്ട് നോക്കുമ്പോൾ കണ്ടില്ലേ, ഈ ഒരു പോർഷനാണ് കാണുന്നത്.
ഇനി ഇതാണ് ഇവിടുത്തെ ബെഡ്റൂം. ഇവിടെ സിമ്പിളായിട്ട് ഒരു ബെഡ്റൂമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ബാൽക്കണി ഏരിയയും പിന്നെ ഒരു ടെറസ് ഏരിയയും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയേഴ്സിനായിട്ടുള്ളത്, അതായത് kitchen, താഴത്തെ രണ്ട് ബെഡ്റൂമിൻ്റെയും ഫുൾ വർക്ക്സ്, അതുപോലെ നമ്മുടെ പാർട്ടീഷൻ, ടി വി യൂണിറ്റ്, പാഷ്യോയിലെ വർക്കുകൾ, ഇതെല്ലാം കൂടിയായിട്ടുള്ളത് സെവൻ ലാക്ക് റുപ്പീസാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടാണ് ഏഴ് ലക്ഷത്തിന് ഇവിടെ ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ് എയ്റ്റി ലാക്സ് ആണ്. അതായത് ഫേർണിച്ചേഴ്സ്, പിന്നെ നമ്മുടെ കോമ്പൗണ്ട് വാൾ കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടായിട്ടുള്ളത് എയ്റ്റി ലാക്സ് ആണ്.
എൻ്റെ പേര് വിശാഖ്. എൻ്റെ സിസ്റ്ററുടെ വീടാണിത്. സ്ഥലം പത്തനാപുരമാണ്. നമ്മുടെ എഞ്ചിനീയർ ഷാജഹാനാണ്. ഷാജഹാൻ വഴിയാണ് Grey brick design എന്ന് പറഞ്ഞ ഫേം ഹാഷിമുമായിട്ട് നമ്മൾ പരിചയപ്പെടുന്നതും. അതുവഴി നമ്മുടെ കോൺസെപ്റ്റ് എന്താണെന്നുള്ളത് എഞ്ചിനീയറുമായിട്ട് സംസാരിച്ചു. അതുവഴി അവർ നമുക്ക് ആദ്യം ഒരു പ്ലാനും ബാക്കി കാര്യങ്ങളും ത്രീ ഡിയും ഒക്കെ തന്നു. അതുവഴി ഞാൻ എൻ്റെ സിസ്റ്ററുടെ അടുത്തും സിസ്റ്ററുടെ ഹസ്ബൻഡുമായിട്ട് സംസാരിച്ചു. അതുവഴിയാണ് ഈ വർക്ക് നമുക്കിത് ഒരു പൂർണ്ണതയിലോട്ട് എത്തിയത്.
ആയിരുന്നില്ലേ? എവിടെയാണ് ഇതിന്റെ കുവൈറ്റില്.
കുവൈറ്റിൽ.
അപ്പൊ ഇവിടെ ഫുൾ കൺട്രോള് വിശാഖനാണ് അല്ലേ?
ഞാൻ തന്നെയായിരുന്നു ഫുള്ള് നോക്കിയത്.
ഇതിന്റെ കൺസൾട്ടേഷനും പ്ലാൻ എലിവേഷനും എല്ലാം Hashim തന്നെ.
നമ്മുടെ ഹാഷിം ഹാഷിമിനെ പരിചയപ്പെട്ട് അവരുടെ ആ ഒരു നമ്മുടെ യൂട്യൂബിനകത്ത് തന്നെ ഹാഷിമിൻ്റെ ബാക്കി വർക്കുകളെല്ലാം കൂടി കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ഇഷ്ടമായി. കാരണം അതിനകത്ത് ക്ലയൻറ്റ് പറയുന്ന ഫീഡ്ബാക്കൊക്കെ കേട്ടിട്ട് തന്നെയാണ് നമ്മൾ ഹാഷിമിനെ സെലക്ട് ചെയ്തത്. അപ്പോൾ ഹാഷിം കറക്റ്റ് ഓരോ ഓരോ നമ്മൾ ഓരോ ചേഞ്ച് ചെറിയൊരു കാര്യം ഉണ്ടെങ്കിൽ പോലും ഹാഷിം ഇവിടെ വരികയും അതിന് കറക്റ്റായിട്ടുള്ള ഒരു ഒരു നമുക്ക് നിർദ്ദേശങ്ങൾ തരികയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് ഈ വർക്ക് നിങ്ങൾക്ക്? എത്രത്തോളം നിങ്ങൾ ഉദ്ദേശിച്ച കണക്ക് വന്ന ഈ ഒരു വീടിന്റെ വർക്കൊക്കെ?
ആ ഞാൻ ഞാനായാലും സിസ്റ്റർ ആയാലും ഒരു ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പം യൂട്യൂബിൽ ഉണ്ടല്ലോ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഓരോ സജഷൻ അങ്ങോട്ട് പറയുന്നത്. അപ്പം നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അതിനപ്പുറത്തായിട്ട് തന്നെ അവർ നമുക്ക് തന്നിട്ടുണ്ട്, തിരിച്ച് സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്.
ഞങ്ങൾ ഞങ്ങൾ കുവൈറ്റിലാണ്. ഞങ്ങൾ ഇവിടെ വർക്ക് സമയത്ത് ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ആകെ കട്ടളവെപ്പിന് വന്ന് അത് കഴിഞ്ഞിട്ട് ഫുൾ ഹാഷിമുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റിൽ ഇങ്ങനെ അങ്ങ് പോയതാ വർക്ക്. ഞങ്ങൾ പിന്നെ വർക്ക് ഫുള്ള് തീർന്ന് കംപ്ലീറ്റ് ആയിട്ടാണ് ഞങ്ങൾ വന്ന് കാണുന്നത്. കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞങ്ങൾ കാണാൻ വെയിറ്റിംഗ് ആയിരുന്നു. കണ്ടപ്പം ഒത്തിരി ഇഷ്ടമായി. ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടി നല്ലതായിട്ടായിരുന്നു വർക്കെല്ലാം നന്നായിട്ടായിരുന്നു. കുഞ്ഞായിരുന്നു സർപ്രൈസ്. കുഞ്ഞ് ഒരു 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 ഫോട്ടോ പോലും കണ്ടിട്ടില്ല. കുഞ്ഞ് നേരെ വീടാണ് കാണുന്നത്.
മോക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടോ?
ആ കുഞ്ഞ് ആ ഒറ്റ നില ആണെന്ന് പ്രതീക്ഷിച്ചാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളായിരുന്നു ഇതുവരെ. വന്ന് കണ്ടപ്പോൾ രണ്ട് നിലയാണെന്ന് വിചാരിച്ചു, ഡബിൾ സ്റ്റോറിയാണെന്ന് വിചാരിച്ചു. ഭയങ്കര സന്തോഷമായിപ്പോയി, എക്സൈറ്റഡ് ആയിപ്പോയി.
മോൾ എത്രയാണ് പഠിക്കുന്നേ?
സിക്സ്ത്തില്.
അപ്പം വീടൊക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് എങ്ങനെയുണ്ട് മോളുടെ റൂമൊക്കെ എവിടെയാ?
അവിടെ
ഈ ഭയങ്കര രസ ഇഷ്ടമായല്ലേ വീടൊക്കെ കാണാൻ?
ആ.
ആ ഒരു ഫേസിൽ അത് കാണാനുള്ള ഒരു സന്തോഷം.
കുഞ്ഞിന് എന്നാ വീട്ടിലെ ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞല്ലേ?
ഉം,
കുഞ്ഞിന്റെ റൂമിൽ എന്താ ഇഷ്ടമുള്ളതെന്ന്?
ഓ, എനിക്ക് ആ വിൻഡോ.
Bay window, bay
window,
Bay window, bay window.
window.
Bay window.
ഈ വിൻഡോ ഇഷ്ടമാണ്.
Okay. പിന്നെ അവിടെ നല്ലൊരു വ്യൂ ഉണ്ടല്ലോ കോർട്ട്യാർഡിലോട്ടല്ലേ?
അത് ജനൽ തുറന്നിട്ടേ കാണാൻ പറ്റും അവിടെ.
ഈ ബുദ്ധന്റെ, ആ കുഞ്ഞിന്റെ റൂമിൽ ബുദ്ധൻ.
നല്ലൊരു വ്യൂ ആണ്.
അമ്മയ്ക്ക് എന്താ പറയുള്ളത്?
അമ്മയ്ക്ക് സന്തോഷം.
ഇൻറ്റീരിയറൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് മറ്റേ.
കുറെ വെറൈറ്റി, കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഹാഷിമിന്റെ വർക്കുകൾ നമ്മൾ
ആ,
ആ
ഇന്റീരിയേഴ്സ് കാണുന്നത്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു വേറിട്ട് നിൽക്കുന്ന എന്തെങ്കിലുമൊക്കെ കാണാം അല്ലേ?
അതെ.
അതുപോലെ ഇവിടുത്തെ കോർട്ട്യാർഡ് ആയാലും ഈ ഡബിൾ ഹൈറ്റിലെ വർക്കും ടി വി യൂണിറ്റിലൊക്കെ കുറെ ചേഞ്ചസ് നമ്മളെപ്പോഴും കാണുന്നതിൽ നിന്നൊരു വെറൈറ്റി വരുത്തിയിട്ടുണ്ട്.
ആ അതെല്ലാം സർപ്രൈസാ. ടി വി യൂണിറ്റ് ഒന്നും ഞങ്ങൾ പ്ലാൻ കണ്ടിട്ടേ ഇല്ല.
ഇത്രയൊന്നും പ്രതീക്ഷ.
ഇൻറീരിയർ ഇവര് പറഞ്ഞെങ്കിലും ടി വി യൂണിറ്റ് ഇവര് കണ്ടിട്ടില്ല എങ്ങനെയാണ്. അപ്പോൾ ആഷിഫ് പറഞ്ഞ് അവർ വന്ന് കണ്ടാ മതി, കാരണം വന്ന് കാണുമ്പോഴത്തേക്ക് ഇത്രയും വലിയൊന്നും അവർ ഒരിക്കലും പ്രതീക്ഷയില്ല.
അതുപോലെ പൂജാമുറിയും ഹാഷിമിൻ്റെ ആ വലിയ വന്നവർക്കെല്ലാം ഒത്തിരി ഇഷ്ടമാണ്.
പൂജാ റൂം
അതിനകത്ത് ആ ഒരു ആ
പൂജാ റൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വലുതല്ല, നമ്മൾ ചെറിയൊരു ഇതാണ് പോർഷനാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയത്.
ആ.
അപ്പൊ അതിനകത്ത് വരുന്ന രീതിയിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ആഷിഫ് ചെയ്തിട്ടുണ്ട്.
ചെയ്തു. ഓക്കെ, അപ്പം എന്നാ തിരിച്ചു പോകുന്നേ?
ട്വന്റീൻതിന്.
അപ്പോ ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കുമല്ലോ ഈ പ്രാവശ്യം പോകുന്നത്.
അതെ, പുതിയ വീട്ടില് ഓണമൊക്കെ ആഘോഷിച്ചിട്ട്.
അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. വീട് ഇഷ്ടമായോ, വീട് ഇഷ്ടമായോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻസിലൂടെ പറയുക. ഇഷ്ടമായിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീടിൻ്റെ വർക്ക് ചെയ്തവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ വീണ്ടും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you for watching.